ജമ്മു കശ്മീരിൽ വൻ ഏറ്റുമുട്ടൽ, പരിക്കേറ്റ ഒരു സൈനികന് കൂടി വീരമൃത്യു. അതെ, കശ്മീരിൽ കഴിഞ്ഞ ദിവസം ഭീകരർക്ക് നേരെ ഇന്ത്യ നടത്തിയത് അഭിനന്ദിക്കേണ്ട പോരാട്ടം തന്നെയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അഞ്ച് സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നു. കശ്മീരിൽ എന്താണ് നടക്കുന്നത്? വീണ്ടും പാകിസ്ഥാനിലെയും ചൈനയിലെയും തീവ്രവാദികൾ ഇന്ത്യൻ അതിർത്തിയിൽ അഴിഞ്ഞാടുകയാണ്. ഇതിനെതിരെ ഇന്ത്യ ശക്തമായി പ്രതികരിക്കും. അത് കഴിഞ്ഞ മാസങ്ങളിൽ നാം കണ്ടതാണ്. രജൌരിയിൽ ഭീകരന്മാരുടെ ഒളിത്താവളങ്ങൾ ഒറ്റയടിക്ക് തകർത്ത എല്ലാ ഭീകരന്മാരുടെയും തലയറുക്കുകയായിരുന്നു നമ്മുടെ സ്വന്തം ഇന്ത്യ. എന്തായാലും ഈ അഞ്ച് സൈനികരെ കൊന്നതിന്റെ പ്രതികാരം ഇന്ത്യ ഉടൻ തന്നെ വീട്ടും. ഭീകരർക്കായി തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുക്കും മൂലയും അരിച്ചു പറക്കുകയാണ് ഇന്ത്യൻ സൈന്യം. എന്തായാലും ഇനി ഒരു ദയാദാക്ഷിണ്യവും കാണില്ല. അത് പാകിസ്ഥാനായാലും ശരി, ചൈനയായാലും ശരി. ജമ്മു കശ്മീരിലെ poonch ജില്ലയിൽ സൈനിക വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ ഒരു സൈനികന് കൂടി വീരമൃത്യു. ഇതോടെ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ ഇന്ത്യൻ സൈനികരുടെ എണ്ണം അഞ്ചായി. ഭീകരർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. ഏറ്റുമുട്ടൽ തുടരുകയാണ്. സുറൻകോട്ട് ജില്ലയിലെ ദേറാഖി ഗാലിയിൽ ഭീകരർ ഒളിയാക്രമണം നടത്തുകയായിരുന്നു. രജൌരി ജില്ലയിലെ കലാക്കോട്ടെ പ്രദേശത്ത് ബുധനാഴ്ച രാത്രി മുതൽ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ നടത്തുന്നുണ്ട്. ഇതിൽ പങ്കെടുത്ത സൈനികരുമായി പോയ ട്രക്കും ജിപ്സിയുമാണ് ആക്രമിക്കപ്പെട്ടത്. ഇന്നലെ മൂന്ന് നാൽപ്പത്തിയഞ്ചോടെ താനമണ്ഡി പ്രദേശത്തെത്തിയപ്പോൾ പതിയിരുന്ന ഭീകരർ വെടിവെച്ചു. സേന ശക്തമായി തിരിച്ചടിച്ചു. പ്രദേശത്തേക്ക് കൂടുതൽ സേനയെ അയച്ചുവെന്ന് അധികൃതർ അറിയിച്ചു. ഒരു മാസത്തിനുള്ളിൽ ഈ മേഖലയിൽ സേനയ്ക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ ഭീകര ആക്രമണമാണിത്. കഴിഞ്ഞ മാസം രണ്ട് ക്യാപ്റ്റന്മാരുൾപ്പെടെ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ താരതമ്യേന ഭീകരമുക്തമായിരുന്ന ഈ പ്രദേശം ഇപ്പോൾ ഭീകരരുടെ താവളമായി മാറിയിട്ടുണ്ട്. രണ്ട് വർഷത്തിനിടെ ജമ്മു കശ്മീരിൽ മുപ്പത്തിയഞ്ച് സൈനികർ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ചു. ജമ്മു കശ്മീരിലെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരായ ഗുലാം നബി ആസാദും മെഹബൂബ മുഫ്തിയും ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. തൊട്ടടുത്ത ജില്ലയായ രജൌറിയിലെ ബാജിമാൽ വനമേഖലയിൽ കഴിഞ്ഞ മാസം നടന്ന ഭീകരാക്രമണത്തിൽ രണ്ട് ക്യാപ്റ്റന്മാർ ഉൾപ്പെടെ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഭീകരർ പതിയിരുന്ന് നടത്തിയ ഈ ഏറ്റുമുട്ടൽ ആഴ്ചകളോളം നീണ്ടുനിന്നിരുന്നു. കൂടാതെ poonch ജില്ലയിലെ സായുധ പോലീസ് യൂണിറ്റിന്റെ വളപ്പിനുള്ളിൽ ബുധനാഴ്ച സ്ഫോടനം നടന്നിരുന്നു. ഡിസംബർ പത്തൊൻപതിനും ഇരുപതിനുമിടയിൽ രാത്രി സുരൻകോട്ട് പ്രദേശത്തുണ്ടായ സ്ഫോടനത്തിൽ കോമ്പൗണ്ടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ചില വാഹനങ്ങളുടെ ചില്ലുകൾ തകർന്നതായി അധികൃതർ പറഞ്ഞു. ജമ്മു കശ്മീരിലെ ബെമിനയിൽ പോലീസുകാരനെ ആക്രമിച്ച സംഭവത്തിൽ അതേസമയം നാല് ദിവസം മുൻപ് ആണ് മൂന്ന് പേർ പിടിയിലായത്. ഡാനിഷ് മാല, ഇംതിയാസ് അഹമ്മദ്, മെഹ്റാൻ ഖാൻ എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും ഉദ്യോഗസ്ഥനെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. ഈ മാസം ഒൻപതാം തീയതിയാണ് അക്രമികൾ കോൺസ്റ്റബിളിന് നേരെ വെടിയുതിർത്തത്. ജമ്മു കശ്മീർ പോലീസ് കോൺസ്റ്റബിൾ ഹാഫിസ് അഹമ്മദിനെതിരെയാണ് അക്രമികൾ വെടിയുതിർത്തത്. പാകിസ്ഥാൻ ഭീകരൻ അർജുമാൻ ഗുൽസറിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇവർ എത്തിയതെന്നും പോലീസ് അറിയിച്ചു. ഹാഫിനെതിരെ ആറ് തവണയാണ് ഭീകരർ നിറയൊഴിച്ചത്. ഇതിൽ മൂന്ന് വെടിയുണ്ടകൾ ഹാഫിന്റെ ശരീരത്തിൽ തുളച്ചു കയറുകയും ചെയ്തിരുന്നു. ഇവർ മറ്റ് പല പ്രമുഖരെയും ഉന്നം വെക്കാൻ പദ്ധതിയിട്ടിരുന്നതായും രാജ്യത്തിന്റെ സമാധാനം തകർക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യമെന്നും Jammu Kashmir D G P അറിയിച്ചു. ജമ്മുകശ്മീരിലെ poonch ജില്ലയിൽ സൈനിക വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ സൈനികരുടെ വീരമൃത്യുവാണ് നാടിന്റെ നോവായി മാറുന്നത്. ഇതോടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം അഞ്ചായി. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മൂന്ന് സൈനികരിൽ രണ്ട് പേരാണ് ഇന്ന് പുലർച്ചെ വീരമൃത്യു വരിച്ചത്. രജൌരി മേഖലയിലെ താനാമണ്ടിക്ക് സമീപമുള്ള ദേരാഖി ഖലിയിൽ ഇന്നലെ വൈകിട്ട് മൂന്ന് നാൽപ്പത്തി അഞ്ചിനാണ് രണ്ട് ആർമി ട്രക്കുകൾക്ക് നേരെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം കൊല്ലപ്പെട്ട സൈനികരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. രജൌരിയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഭീകരർക്കായി മേഖലയിൽ സൈന്യം വ്യാപക തെരച്ചിൽ നടത്തുകയാണ്. സംഭവത്തെ തുടർന്ന് മേഖലയിൽ സൈനിക വിന്യാസം ശക്തമാക്കി. അതിർത്തികളിൽ ഉൾപ്പെടെ വാഹന പരിശോധനയും കർശനമാക്കിയിട്ടുണ്ട്. മേഖലയിൽ ഭീകരരെ തുരത്താനുള്ള സംയുക്ത തെരച്ചിലിനായി പോയ സൈനിക സംഘത്തെ ഭീകരർ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുകയായിരുന്നു. രജൌരി ജില്ലയിൽ കഴിഞ്ഞ മാസം ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ക്യാപ്റ്റൻ ഉൾപ്പെടെ രണ്ട് പേർ വീരമൃത്യു വരിച്ചിരുന്നു. News desk Keralakaumudi.